ഞാനും ഒരു കഴുനീർ കാവ്യം പിഞ്ചോ മന മന മകളെ ചോരയുരായി താഹിയാകുന്ന ചെന്നായിക്കോട്ട് തെരോിലെ വിളിച്ചു ഴുതൊരു കണ്ണീർ കാവ്യം പിഞ്ചോ മനമനമകളെ ചോരയായേ താഹി ചലയുന്ന ചെന്നായിക്കോട്ടം

പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട് തക്കവ കൊണ്ട് തക്ക വകുപ്പ് നേടിരുമേ ഫാസ്സം കരയുമന്ന് വിചോര കരണ്ട് കാവ്യം ീർകാവ്യം പിന്നെ ചോരക്കായി ചെന്നായി കൂട്ടും കൊതുസിൽ വീശുന്ന ഇളം കാറ്റ് ഇളം കാറ്റ് വിധം പൊന്ത പിരിയും വിട ചൊല്ലിയ കണ്ടില്ലേ ശൂന്യമാകി കാസാൽ തെരോ ചിരി തൂകുന്നുണ്ട് ുന്നുണ്ട് പിഞ്ചോ മനമനമകളെ വരവേലായ ജന്നത്തിൻ പൂന്തോട്ടമൊരു മുറങ്ങുന്നുണ്ട് ഖസാൽ രൂപ കണ്ട് ഞാനും മെഴുതെട്ടൊരു കണ്ണീർ കാവ്യം മനമകളെ ചോരയുര ചെലയുന്ന ചെന്നായി കൂട്ടം ഞാനും പെഴുതെട്ടൊരു കരുണീർക്കാവ്യം പിഞ്ചോ മനമനമകളെ ചോരയുരീ നമ്മൾ ഇപ്പോഴും ഇതുപോലെ ജീവിക്കുമ്പോൾ അങ്ങകലെ വെടിയുണ്ടകളുടെ മുന്നിൽ മുന്നിൽ വിഷമിച്ചു നിൽക്കുന്ന ആ ഗാസയിലേക്ക് ഒന്ന് ഓർക്കണം ഓർക്കണം നമ്മളുടെ മനസ്സിന് മനസ്സിന്നും അടിയിലെ അടിയിലുള്ളവരെ ഉള്ളവരെ ഉള്ളവരെ അടിയിലുള്ളവരെ ഒന്ന് നോക്കാൻ പാകത്തിനാവണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു സ്ഥലക്കും സർഗ കലാകായിക